ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുമ്മാ ചെറിയൊരു വ്ളോഗൊക്കെ ആയിട്ടാണ്, ഒരു മിനി വ്ളോഗ്. ഇന്ന് ഞാൻ സ്കൂളിൽ നിൽക്കുവാണ്, കൊച്ചിൻ്റെ സ്കൂളിൽ വന്നേക്കുവാണ്. മോൻ്റെ സ്കൂളിൽ ഇന്ന് സമ്മാനദാനം, അതായത് SLC പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച പിള്ളേർക്കുള്ള സമ്മാനദാനവും ജനറൽ ബോഡി മീറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് അതിനുവേണ്ടി വന്നതാണ്. അപ്പം നിങ്ങൾ ഞാൻ ഈ ജസ്റ്റ് ഒരു വീഡിയോയിലോട്ട് ക്ഷണിക്കുകയാണ്. ഇവിടെ ഒരു കുട്ടി പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ട് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കണം എന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ വീഡിയോ എടുത്തേക്കുവാണ്. അപ്പം ഇങ്ങനെ സമ്മാനദാനം കൊടുത്തുകൊണ്ടിരിക്കുക സിസ്റ്റർ, ഞാൻ അവിടുത്തെ പ്രിൻസിപ്പാൾ സിസ്റ്ററാണ്. അപ്പം സിസ്റ്റർ 10ാം ക്ലാസ്സിലെ A+ നേടിയ പിള്ളേർക്ക്, ഫുൾ A+ നേടിയ പിള്ളേർക്ക് സമ്മാനദാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പിള്ളേരെയൊക്കെ ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഒരു മോൻ്റെ പാട്ട് കേട്ടോ.
കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാവുകൾ നീളെ പടർന്നു. നീലരാവിൻ ജാലകപാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നാണം പടർന്നൊരേ കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു. നാണം പടർന്നൊരേ കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു. കളകള നൂപുര മുഖരിത പുളിനങ്ങൾ, കളകള നൂപുര മുഖരിത പുളിനങ്ങൾ, ലാസ്യമദാലസമായി. നീലരാവിൻ ജാലകപാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലേക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരക സുന്ദരി നിന്നു. നീലരാവിൻ ജാലകപാളികൾ മെല്ലെ തുറന്നു. നന്ദി.
അപ്പോൾ കുട്ടി നല്ലതായിട്ട് പാട്ട് പാടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പ്രിൻസിപ്പളിനെ കാണാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ആ പ്രിൻസിപ്പളിൻ്റെ റൂമിൻ്റെ സൈഡിൽ നല്ല ഫ്ലവേഴ്സും നല്ല ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ബെല്ലടിച്ചാൽ.
കണ്ടിട്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അയർക്കുന്നത്ത് വന്നിട്ട് ബസ്സിൽ കയറി വീട്ടിലോട്ട് പോരാൻ തുടങ്ങുമായിരുന്നു. അതിങ്ങനെ ബസ്സിൽ കയറി ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞ് മോന് ചോറ് കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ ഇരുന്നു. ഇത്രയേ ഉള്ളൂ ബ്ലോഗ്. ഈ ബ്ലോഗ് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് നിർത്തുന്നു. Thank you for watching.